അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇറാൻ ഇസ്രായേൽ മണ്ണിൽ ആക്രമണം നടത്തിയേക്കുമെന്ന് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഭക്ഷ്യസാധനങ്ങൾ വില കുറച്ചു നൽകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ട്വന്റി ട്വന്റിയുടെ കിഴക്കമ്പലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വേനൽ ചൂടിന് ആശ്വാസമേകി സംസ്ഥാനത്ത് ഇന്ന് വിവിധയിടങ്ങളിൽ മഴ ലഭിച്ചു. തെക്കൻ കേരളത്തിലെയും മധ്യ കേരളത്തിലെയും വിവിധ ജില്ലകളിലാണ് മഴ ലഭിച്ചത്. തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശക്തമായ മഴയാണ് ലഭിച്ചത്. ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ രേഖപ്പെടുത്തിയ കണക്കനുസരിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴ ലഭിച്ചു. സംസ്ഥാന റവന്യൂ വകുപ്പിന്റെ ഭൂമിയിലെ അനധികൃത നിർമ്മാണം അധികൃതർ പൊളിച്ചുമാറ്റി. തിരുവനന്തപുരം കവടിയാർ റവന്യൂ വകുപ്പിന്റെ ആസ്ഥാന മന്ദിരമായ റവന്യൂ ഭവൻ നിർമ്മിക്കാനൊരുങ്ങുന്ന ഭൂമിയിലെ കയ്യേറ്റമാണ് ഒഴിപ്പിച്ചത്. കവടിയാർ കൊട്ടാരത്തിന്റെ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള എസ്റ്റേറ്റാണ് റവന്യൂ ഭൂമി കയ്യേറിയത്. റവന്യൂ ഭവൻ നിർമ്മിക്കാനൊരുങ്ങുന്ന സ്ഥലത്തിന്റെ പിൻഭാഗത്തുള്ള ഈ എസ്റ്റേറ്റിലേക്ക് പോകുവാൻ റവന്യൂ ഭൂമി കയ്യേറുകയും മതിൽ പൊളിച്ച് ഗേറ്റ് നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ബി ആർ എസ് നേതാവ് കെ കവിതയെ പതിനഞ്ച് വരെ സി ബി ഐ കസ്റ്റഡിയിൽ വിട്ടു. റൗസ് അവന്യൂ കോടതി പ്രത്യേക ജഡ്ജ് കാവേരി ബവേജയാണ് ഉത്തരവിട്ടത്. നേരത്തെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത കവിത നിലവിൽ തിഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയാണ്. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന്റെ വാദം ഹൈക്കോടതി തള്ളി. ഇ ഡി സമൻസിനെതിരായ ശശിധരൻ കർത്ത നൽകിയ ഹർജിയിൽ ഇടപെടാനില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. C M R L M D Sasidharan Kartha E ഡിക്ക് മുന്നിൽ ഹാജരാകണം. ഇ ഡി സമൻസ് സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ശശിധരൻ കർത്ത ആവശ്യപ്പെട്ടിരുന്നത്. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാൻ ശശിധരൻ കർത്തയ്ക്ക് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഭക്ഷ്യസാധനങ്ങൾ വില കുറച്ച് നൽകുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ട്വന്റി ട്വന്റിയുടെ കിഴക്കമ്പലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് അഡീഷണൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പ്രവർത്തിപ്പിക്കാമെങ്കിലും സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ നൽകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതുവരെ നിർത്തിവെക്കാനായിരുന്നു കമ്മീഷന്റെ നിർദ്ദേശം. കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി കുടുംബാംഗത്തിന് വിസ സ്പോൺസർ ചെയ്യുന്നതിനുള്ള വരുമാന പരിധി യു കെ സർക്കാർ വർദ്ധിപ്പിച്ചു. കുടുംബ വിസയ്ക്കായുള്ള വരുമാന പരിധി പതിനെട്ടായിരത്തി അറുന്നൂറ് പൗണ്ടിൽ നിന്ന് ഇരുപത്തി ഒൻപതിനായിരം പൗണ്ടായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ തുക മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ് പൗണ്ടായി ഉയർത്തും. പ്രതിവർഷം ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം എന്ന നിലയിൽ നിന്ന് മൂന്ന് ലക്ഷത്തിലേക്ക് കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുകയാണ് സർക്കാർ ലക്ഷ്യം. വിവിധ ഘട്ടങ്ങളിലായി കുടിയേറ്റ നിയന്ത്രണ വിധേയമാക്കാനാണ് പദ്ധതി. നേരത്തെ സ്റ്റുഡന്റ് വിസകളിലും കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ എയർ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയഞ്ച് പോയിന്റ് ഒന്ന് നാല് ലക്ഷം രൂപ വില വരുന്ന സ്വർണം പിടികൂടി. ബാർ രൂപത്തിലും നാണയങ്ങളായും ചെയിനുകളായുമുള്ള നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഗ്രാം തൂക്കമുള്ള സ്വർണമാണ് പിടിച്ചെടുത്തതെന്ന് അധികൃതർ അറിയിച്ചു. ദമാമിൽ നിന്നും എത്തിയ രണ്ട് യാത്രക്കാരിൽ നിന്നുമാണ് ഇരുപത്തിനാല് ക്യാരറ്റിന്റെ സ്വർണം അധികൃതർ പിടിച്ചെടുത്തത്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്.
വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ചെയുടെ അന്യായ തടവിനെതിരെ മനുഷ്യാവകാശ സംഘടനയായ ആംനെസ്റ്റി ഇന്റർനാഷണൽ. അന്താരാഷ്ട്ര നിയമത്തിന് കീഴിലുള്ള അമേരിക്കയുടെ രാഷ്ട്രീയ കളികളാണ് അസാഞ്ചെയുടെ തടവിന് പിന്നിലെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. അമേരിക്കയുടെ സംശയാസ്പദമായ പ്രവർത്തികൾ തുറന്നു കാട്ടിയതിന് യു എസ് പ്രചരിപ്പിച്ച വ്യാജ ആരോപണങ്ങളുടെ പേരിൽ അസാഞ്ചെ യു കെയിൽ ഏകപക്ഷീയമായി തടങ്കലിൽ കഴിയുകയാണെന്ന് Amnesty International Secretary General Agnes Callamard പറഞ്ഞു. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇറാൻ ഇസ്രായേൽ മണ്ണിൽ ആക്രമണം നടത്തിയേക്കുമെന്ന് റിപ്പോർട്ട്. അമേരിക്കൻ ഇന്റലിജൻസിനെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേർണലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് കെട്ടിടത്തിന് നേരെ ഏപ്രിൽ ഒന്നിന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായാണ് ഇറാൻ ആക്രമണത്തിന് ഒരുങ്ങുന്നത്. അതേസമയം തിരിച്ചടി സംബന്ധിച്ച് ടെഹ്റാൻ അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്ന് ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.